BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി LDF convener E P Jayarajan കൂടിക്കാഴ്ച നടത്തിയതിൽ സിപിഐക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഇ പി ജയരാജന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നാണ് CPI വിലയിരുത്തൽ. LDF convener സ്ഥാനത്ത് ഇ പി തുടരുന്നതിലും CPI നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും. അതിൽ നമുക്കറിയാം, ബിനോയ് വിശ്വം തന്നെ കഴിഞ്ഞ ദിവസം പരസ്യമായി തള്ളിപ്പറഞ്ഞതാണ് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയതിന്. CPIയുടെ നിലപാട് വ്യക്തവുമാണ്. LDF convener സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്ന് തന്നെയാണ് CPI നേതാക്കളുടെ ഒരു നിലപാടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുമോ ഈ ഇ പി ജയരാജനെ മാറ്റുന്ന കാര്യത്തിൽ CPI നേതാക്കൾ?
CPIക്ക് കൃത്യമായ അതൃപ്തിയുണ്ട്, അതിന് കാരണവുമുണ്ട്. LDF നേതാവെന്ന നിലയിൽ LDF convener തന്നെ പ്രകാശ് ജാവ്ദേക്കറുമായി ദുരൂഹമായി കൂടിക്കാഴ്ച നടത്തുക, പിന്നീട് അത് ആ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് പുറത്തു പറയാതിരിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളിൽ CPI നേതൃത്വം കടുത്ത അമർഷത്തിലും അതൃപ്തിയിലുമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇത് മുന്നണിക്കകത്ത് പറയും, പക്ഷേ മുന്നണി കൺവീനറെ മാറ്റണമെന്ന് പരസ്യമായി പറയുകയോ CPMനെ സമീപിക്കാനോ സാധ്യതയില്ല എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. CPM തന്നെ അക്കാര്യത്തിലൊരു നടപടിയെടുക്കേണ്ടി വരും. ആ നടപടിക്ക് കാത്തിരിക്കുകയാണ് CPI. CPIക്ക് നേരത്തെ തന്നെ മുന്നണി കൺവീനർ എന്ന നിലയിൽ ഇ പി ജയരാജൻ ശോഭിക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ടായിരുന്നു. അത് പാർട്ടി യോഗങ്ങളിലടക്കം അതൊരു സംസാര വിഷയമാവുകയും ചെയ്തതാണ്. ഇപ്പോൾ കൂടുതൽ ഗുരുതരമായൊരു ആക്ഷേപം LDF കൺവീനർക്ക് LDF കൺവീനറുടെ നേരെ വരുമ്പോൾ CPIക്ക് പ്രധാന ഘടകകക്ഷിയായ CPI കൃത്യമായ ഒരു അതൃപ്തി അക്കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നു. അത് നേരത്തെ വിനീത പറഞ്ഞതുപോലെ ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം തന്നെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചതാണ്. അത് കൂടുതൽ നേതാക്കൾക്കും പാർട്ടിക്ക് അകത്താകെ തന്നെ ഇ പിയുടെ കൺവീനർ സ്ഥാനത്തെ ചൊല്ലിയുള്ള അതൃപ്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇത് വലിയൊരു പരാതിയായോ LDFൽ കൺവീനറെ മാറ്റണമെന്നൊരു കത്തായോ മറ്റൊന്നും നൽകാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. പക്ഷേ CPM നടപടി അങ്ങനെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് CPI.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.